നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan Sales Corporation, Ottupara, Paruthipra. Varavoor Government Higher Secondary സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച കുട്ടികളെ എൻഡോവ്മെന്റ് വിതരണവും ക്ലാസ് ടോപ്പർമാരായ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വിജയോത്സവത്തിന് അർഹരായ അല്ലെങ്കിൽ ഈ അനുമോദനത്തിന് അർഹരായ മുഴുവൻ കുട്ടികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവർക്ക് ഇനിയും ഒരുപാട് വിജയങ്ങളെത്താൻ വിജയത്തിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാം. വിജയോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗം നടത്തുന്നില്ല. ഇവിടെ പ്രിൻസിപ്പളും നമ്മുടെ പ്രസിഡന്റും അതിനുശേഷം എച്ച് എമ്മും നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ താഴ്ന്ന നില നിലവാരത്തിൽ നിന്നാണ് നമ്മുടെ സ്കൂള് ഇങ്ങനെ ഉയർന്നുയർന്നു വരികയാണ്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ സ്കൂളിന് ഉയർച്ചയുണ്ടാകുകയാണ്. ഓരോ സേ പരീക്ഷ എഴുതിയപ്പോഴും നിങ്ങൾക്ക് ഉയർച്ചയുണ്ടായി. സാധാരണ പരീക്ഷ എഴുതി കഴിഞ്ഞ സമയത്ത് നമുക്ക് വിജയിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സേ പരീക്ഷ എഴുതിയപ്പോൾ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷമുള്ള കാര്യമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. Varavoor G H S S in charge H M T K Rajasree report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ എൻഡോവ്മെന്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president K K Babu, block panchayat ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ standing committee chairman P A Hidayathulla, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sethumadhavan, P T A president P S Pradeep, S M C chairman C Gopakumar, M P T A president V C Usha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. G H S S principal K B Preetha, staff secretary P H Mustafa master എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Varavoor.